ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കൂട്ടായ്മ ഫലപ്രദമാക്കാൻ നടപടി വേണമെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എ ബേബി. ജനാധിപത്യത്തെ ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ പല സംസ്ഥാനങ്ങളിലും ഭരണം അട്ടിമറിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറും. പ്രതിപക്ഷ കൂട്ടായ്മ ഫലപ്രദമാക്കാൻ ആവശ്യമായ നടപടിയാണ് ഉണ്ടാവേണ്ടതെന്നും എം എ ബേബി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് ചെയ്താലും അതിനെ എതിർക്കുക എന്നുള്ള നിഷേധാത്മകമായ നയസമീപനവുമായി കേരളത്തിൽ യുഡിഎഫ് മുന്നോട്ട് പോവുകയും, കേരളം തെരഞ്ഞെടുത്തയച്ച, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു കൈത്തെറ്റ് പറ്റി ഇവിടെ തെരഞ്ഞെടുത്തയച്ച 18 യുഡിഎഫ് എംപിമാർ, അവർ പാർലമെന്റിൽ എന്താണ് ഇടപെടൽ നടത്തിയിട്ടുണ്ടോ, പ്രസംഗിച്ചിട്ടുണ്ടോ, ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തന്നെ അന്വേഷിക്കണം. നിങ്ങളുടെ എംപി എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, ഇവിടുത്തെ വോട്ടർമാർക്ക് അവകാശമുണ്ട്. അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പത്രം വായിക്കുന്നവർക്കെല്ലാം അറിയാം അവിടെ എന്തെങ്കിലും എണീറ്റ് സംസാരിച്ചിട്ടുണ്ടോ. ഒരു സന്ദർഭം ഉണ്ടാക്കി പോട്ടെ, അത് ഞാൻ വിടുന്നു. പക്ഷെ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണന എന്ന് പറഞ്ഞാൽ എൽഡിഎഫിനോടുള്ള അവഗണന മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടുള്ള അവഗണനയാണ്, കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങളോടുള്ള അവഗണനയാണ്. ഒരിക്കലെങ്കിലും ഇതാരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ യുഡിഎഫിന്റെ എംപിമാർ പാർലമെന്റിൽ? അതുകൊണ്ടാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പോയി സമരം നടത്തേണ്ടി വന്നത്. അങ്ങനെ സമരം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തലേ ദിവസം കർണാടകയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവരും ഒരു സമരം നടത്തി. അല്ല, സ്കൂൾ കുട്ടികളുടെ മത്സര മനോഭാവം പോലെ, നിങ്ങൾ പോയതിനു മുമ്പേ ഞങ്ങൾ പോയി എന്ന് കാണിക്കും, അല്ലേ? അത് നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്. അപ്പോഴും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെന്താണ് ഇങ്ങനെ ഡൽഹിയിൽ പോയി എൽഡിഎഫ് സമരം നടത്തുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നല്ലേ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് വി.ഡി. സതീശനും കെ സുധാകരനും. പക്ഷെ സുപ്രീം കോടതി എന്ത് പറഞ്ഞു? സുപ്രീം കോടതി പറഞ്ഞു, കേരളം ഉന്നയിക്കുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ പലതും ന്യായമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
കൺവെൻഷനിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ കുനിശ്ശേരി അധ്യക്ഷനായി. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.